Malayalam Bigg Boss season seven live updation നോക്കാം. രണ്ട് മൂന്ന് ദിവസമായി പട്ടായ ഗേൾസിൻ്റെ ഇടയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ആദിലയും നൂറയും അനുമോളെ ടാർഗറ്റ് ചെയ്താണ് പല കാര്യങ്ങളും ചെയ്യുന്നത്. ഇന്നലെ രാത്രി നടന്ന പ്രശ്നത്തെ തുടർന്ന് Anumol ആദിലയോടും നൂറയോടും സംസാരിക്കുന്നില്ല. രാവിലെ മുതൽ ആദിലയും നൂറയും പലതവണ അനുമോളോട് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും Anumol അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. പിന്നെ എല്ലാവരോടുമുള്ള വാശിക്ക് കിച്ചണിൽ പോലും കയറാതെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയുമായിട്ടാണ് Anumol നടക്കുന്നത്. അത് വേറൊരു കാര്യം. എന്തായാലും നൂറയും ആദിലയും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് ഇനി അനുമോളോട് മിണ്ടില്ല, എന്നോട് ഇങ്ങോട്ട് വന്ന് മിണ്ടിയാലും ഞാൻ മിണ്ടില്ല. അപ്പോൾ Adhila പറയുന്നുണ്ട്, Anumol എന്തേലും നമ്മുടെ പേഴ്സണൽ കാര്യം അവളോട് പറഞ്ഞ എന്തേലും കാര്യം വെളിയിലെടുത്തിടുവാണെങ്കിൽ, അതും മറ്റാർക്കും അറിയാത്ത എന്തെങ്കിലും എടുത്തിടുവാണെങ്കിൽ ഷീസ് ഗോയിങ് ടു ഡൈ. അതായത് Adhila അനുമോളെ കൊല്ലുമെന്നാണ് പറയുന്നത്. ഇവർ മൂന്നുപേരും വളരെ തിക്ക് ഫ്രണ്ട്സ് ആയിരുന്നു. പേഴ്സണൽ കാര്യങ്ങൾ പലതും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ടുണ്ട്. എന്തായാലും ആദിലയുടെ സംസാരത്തിൽ നിന്നും ഇവർ ഷെയർ ചെയ്തിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട എന്തൊക്കെയോ രഹസ്യങ്ങളാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണല്ലോ ഗോയിങ് ടു ഡൈ എന്നൊക്കെ പറയുന്നത്. നൂർ അപ്പോൾ തന്നെ പറയുന്നുണ്ട്, അവൾ അങ്ങനെ എടുത്തിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അവൾക്ക് ആ ഒരു സ്വഭാവമില്ല. കാരണം ഇന്നലെയും Nevin അവളുടെ പല കാര്യങ്ങളും എടുത്തിട്ടിരുന്നു, എന്നിട്ടും അവൾ നെവീൻ്റെ ഒരു കാര്യം പോലും എടുത്തിട്ടില്ലല്ലോ. കാരണം നെവീനും അനുമോളും ഒരിടയ്ക്ക് നല്ല ബോണ്ടിലായിരുന്നു. പല പേഴ്സണൽ കാര്യങ്ങളും Nevin അനുമോളോട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും Anumol ആ കാര്യമൊന്നും എടുത്തിട്ടില്ല. അതുകൊണ്ട് അവളങ്ങനെ എടുത്തിടുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ Noora പറയുന്നുണ്ട്, അവൾ ചെയ്തെന്ന് കരുതി നമ്മളും അതുപോലെ തന്നെ ചെയ്യണോ? Anumol ആദിലയുടെയും നൂറയുടെയും എന്തെങ്കിലും പേഴ്സണൽ കാര്യം എടുത്തിട്ടാൽ ആദിലയും അനുമോളുടെ പേഴ്സണൽ കാര്യം പുറത്ത് എടുത്തിടുമെന്നാണ് പറഞ്ഞത്. പക്ഷേ അവൾ അങ്ങനെ ചെയ്തെന്ന് കരുതി നമ്മളങ്ങനെ ചെയ്യണോ എന്ന് Noora അപ്പോൾ തന്നെ ചോദിക്കുന്നുണ്ട്. പിന്നെ എപ്പോഴും ഉള്ളതുപോലെ പതുങ്ങിയ സംസാരമാണ് സംസാരിക്കുന്നത്. ലൈവിൽ വോയിസ് അത്രയും ക്ലിയർ അല്ല. കൂടാതെ ഇവർ ഹാളിലിരുന്നാണ് സംസാരിക്കുന്നത്. അതിനുശേഷം Adhila പറയുന്നുണ്ട്, വാ എനിക്ക് കുറച്ചും കൂടി സംസാരിക്കണം, പുറത്തേക്ക് പോകാമെന്ന്. എന്തായാലും ഇപ്പോൾ ഇവരുടെ തീരുമാനം Anumol ഇവരോട് വന്ന് മിണ്ടിയാലും ഇനി ഇവർ മിണ്ടില്ലെന്നാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.